ലക്ഷ്യങ്ങൾ നേടിയെടുക്കുവാനുള്ള മൂന്ന് കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ പറയുന്നത്. ഏതൊരാൾക്കും ജീവിതത്തിൽ ലക്ഷ്യങ്ങളുണ്ട്. എന്നാൽ ലക്ഷ്യത്തിലെത്തുന്നത് വളരെ കുറച്ചാളുകൾ മാത്രമാണ്. ലക്ഷ്യത്തിലെത്തുവാൻ കഴിയാതെ നിരവധി ആളുകൾ നിരാശയിൽ അകപ്പെട്ട് ഇന്നും ജീവിതം തള്ളി നീക്കുന്നു. എന്നാൽ വളരെ കൃത്യതയോടുകൂടി പ്രവർത്തിച്ചാൽ ഏതൊരാൾക്കും ജീവിതത്തിൽ ലക്ഷ്യങ്ങൾ നേടിയെടുക്കുവാൻ കഴിയും. അതിനുള്ള മൂന്ന് കാര്യങ്ങൾ ഈ വീഡിയോയിൽ പറയുന്നു. ഒന്ന്, ഞാൻ എന്ത് നേടുവാൻ ഉദ്ദേശിക്കുന്നു? അടുത്ത ഒരു വർഷം കൊണ്ട്, അല്ല രണ്ട് വർഷം കൊണ്ട്, അടുത്ത പത്ത് വർഷത്തിനുള്ളിൽ ഞാൻ എന്ത് നേടുവാൻ ഉദ്ദേശിക്കുന്നു? അതിന് കൃത്യമായ ഒരു പ്ലാൻ തയ്യാറാക്കുക. രണ്ട്, ഞാനത് എങ്ങനെ നേടും? അടുത്ത ഒരു വർഷം അല്ലെങ്കിൽ പത്ത് വർഷത്തിനുള്ളിൽ എൻ്റെ ലക്ഷ്യം എങ്ങനെ നേടിയെടുക്കാൻ കഴിയും എന്നുള്ളതിനെപ്പറ്റി കൃത്യമായ പ്ലാൻ തയ്യാറാക്കുക. മൂന്ന്, അതിനുള്ള മാർഗങ്ങൾ ഞാൻ എങ്ങനെ ആസൂത്രണം ചെയ്യും? അടുത്ത നാളുകൾ കൊണ്ട്, അടുത്ത ഒരു വർഷം കൊണ്ട്, പത്ത് വർഷം കൊണ്ട് എനിക്ക് നേടിയെടുക്കാനുള്ള മാർഗങ്ങളെക്കുറിച്ച് ഞാൻ കൃത്യമായി പ്ലാൻ ചെയ്യുക. അതെ, ഞാൻ എന്ത് നേടുവാൻ ഉദ്ദേശിക്കുന്നു, ഞാനതെങ്ങനെ നേടും, അതിനായുള്ള മാർഗങ്ങൾ ഞാൻ എങ്ങനെ ആസൂത്രണം ചെയ്യും, കൃത്യമായി പ്ലാൻ ചെയ്തു നോക്കൂ. ജീവിതത്തിൽ ലക്ഷ്യങ്ങളിലെത്തുവാൻ കഴിയും.